നമസ്കാരം. മാരുതിയെ വെട്ടിച്ച് ഇന്ത്യൻ വിപണിയിൽ ഒന്നാം സ്ഥാനത്തെത്തുക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്നാൽ അതിന് തൊട്ടു താഴെ രണ്ടാം സ്ഥാനത്തായി വൻ മത്സരമാണ് ഓരോ മാസവും നടക്കുന്നത്. മിക്കവാറും ഈ സ്ഥാനം കൈവരിക്കുന്ന ദക്ഷിണ കൊറിയൻ വാഹന ഭീമനായ ഹ്യുണ്ടായി ആയിരിക്കും. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലെ വളരെ ശക്തമായ വിൽപ്പന പ്രകടനത്തെ തുടർന്ന് tata motors ഇന്ത്യൻ വിപണിയിലെ രണ്ടാമത്തെ വലിയ കാർ നിർമ്മാതാക്കൾ എന്ന സ്ഥാനം ഉറപ്പിച്ചിരിക്കുകയാണ്. തദ്ദേശീയ വാഹന നിർമ്മാതാക്കൾ കഴിഞ്ഞ വർഷം ഇതേ മാസത്തിലെ നാൽപ്പത്തി മൂവായിരത്തി നാനൂറ്റി എഴുപത്തി ഒന്ന് യൂണിറ്റ് വിൽപ്പന എന്നതുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒന്ന് ദശാംശം ഏഴ് ശതമാനം വളർച്ച രേഖപ്പെടുത്തിക്കൊണ്ട് നാൽപ്പത്തി നാലായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് യൂണിറ്റ് പാസഞ്ചർ വാഹനങ്ങൾ വിറ്റഴിച്ചിട്ടുണ്ട്. പഞ്ച്, നെക്സോൺ തുടങ്ങിയ ജനപ്രിയ മോഡലുകളുടെ വിജയത്തിലാണ് ബ്രാൻഡ് മുന്നേറുന്നത്. പതിമൂന്ന് ദശാംശം എട്ട് ശതമാനം വിപണി വിഹിതമാണ് കാർ നിർമ്മാതാക്കൾക്ക് ഇപ്പോൾ ഇന്ത്യയിലുള്ളത്. അതേസമയം ഡിസംബറിൽ നാൽപ്പത്തി രണ്ടായിരത്തി ഇരുന്നൂറ്റി എട്ട് യൂണിറ്റ് വിൽപ്പനയുമായി ഹ്യുണ്ടായി മോട്ടോർ ഇന്ത്യ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. വാർഷികാടിസ്ഥാനത്തിൽ ഒന്ന് ദശാംശം മൂന്ന് ശതമാനം ഇടിവാണ് ദക്ഷിണ കൊറിയൻ ബ്രാൻഡിന് നേരിടേണ്ടി വന്നത്. ഇതൊക്കെയാണെങ്കിലും ഹ്യുണ്ടായി തങ്ങളുടെ എക്കാലത്തെയും ഉയർന്ന വാർഷിക ആഭ്യന്തര വിൽപ്പന കൈവരിച്ചു എന്നത് ശ്രദ്ധേയമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് കലണ്ടർ വർഷത്തിൽ ആറ് ലക്ഷത്തി അയ്യായിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്ന് യൂണിറ്റുകളുടെ വിൽപ്പന കമ്പനി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഹ്യുണ്ടായിയുടെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന മോഡലായി ക്രെറ്റ മാറ്റമില്ലാതെ തുടരുകയാണ്. അതിനു പിന്നാലെ വെന്യൂ എക്സ്റ്റർ, ഗ്രാൻഡ് ഐട്ടൺ എന്നിവയുമാണ് ഉള്ളത്. ശ്രദ്ധേയമായി tata motors, ഹ്യുണ്ടായി എന്നിവ ഡിസംബറിൽ യഥാക്രമം ആറ് ദശാംശം പൂജ്യം ശതമാനവും പന്ത്രണ്ട് ദശാംശം അഞ്ച് ശതമാനവും പ്രതിമാസ വിൽപ്പന ഇടിവ് നേരിട്ടു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഡിസംബറിൽ ഒരു ബ്രാൻഡുകളും തമ്മിലുള്ള വിൽപ്പന വിടവ് വെറും രണ്ടായിരത്തി പതിമൂന്ന് യൂണിറ്റുകൾ മാത്രമാണ് എന്നതും ശ്രദ്ധേയമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ നാൽപ്പത്തി ഒന്നായിരത്തി നാനൂറ്റി ഇരുപത്തിനാല് യൂണിറ്റ് വിൽപ്പന കരസ്ഥമാക്കിക്കൊണ്ട് പ്രാദേശിക യൂട്ടിലിറ്റി വാഹന ഭീമനായ മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര ശക്തമായ പ്രകടനം തുടരുന്നുണ്ട്. Toyota Kirloskar motor, Kia, M G, Honda എന്നിവ യഥാക്രമം അഞ്ച്, ആറ്, ഏഴ്, എട്ട് സ്ഥാനങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ട്. ഫോക്സ് വാഗണും സ്കോഡയും നാലായിരം യൂണിറ്റ് വിൽപ്പന എന്ന മാർക്ക് കടന്നു. അതേസമയം റെനോയും നിസാനും രണ്ടായിരം യൂണിറ്റുകൾ വീതം വിൽപ്പന രേഖപ്പെടുത്തി എന്നതും ശ്രദ്ധേയമാണ്. സിട്രൺ, ജീപ്പ് എന്നീ ബ്രാൻഡുകളും ഡിസംബറിൽ മൂന്നക്ക വിൽപ്പന കണക്കുകൾ രേഖപ്പെടുത്തിയെന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. ആകെ മൊത്തത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ എന്നത് മിക്ക വാഹന നിർമ്മാതാക്കളെയും സംബന്ധിച്ചിടത്തോളം വലിയ കുഴപ്പമില്ലാത്തൊരു മാസമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. മുമ്പോട്ട് പോകുമ്പോൾ ടാറ്റ മോട്ടോഴ്സും ഹ്യുണ്ടായും വളരെ ആവേശകരമായ പുത്തൻ മോഡൽ ലോഞ്ചുകളുമായി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആഘോഷപൂർവ്വം ആരംഭിക്കാൻ ഒരുങ്ങുകയാണ്.
tata motors ഇന്ത്യൻ വിപണിയിൽ വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഹാരിയർ ഇ വിയെ അവതരിപ്പിക്കും. അതേസമയം ഹ്യുണ്ടായി തങ്ങളുടെ ക്രെറ്റ ഇ വിയും അവതരിപ്പിക്കും. രണ്ട് ഇലക്ട്രിക് എസ് യു വികളും ഈ മാസം ന്യൂഡൽഹിയിൽ നടക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഭാരത് മൊബിലിറ്റി ഷോയിൽ ഔദ്യോഗിക അരങ്ങേറ്റം കുറിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഹ്യുണ്ടായി ക്രെറ്റ ഇ വിയുടെ വില ജനുവരി പതിനേഴിന് പ്രഖ്യാപിക്കും. അതേസമയം ടാറ്റ ഹാരിയർ ഇ വി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചിൽ വിൽപ്പനയ്ക്കെത്തും. രണ്ട് ഇലക്ട്രിക് എസ് യു വികളുടെയും വിശദമായ സവിശേഷതകളും ഫീച്ചറുകളും ഓട്ടോ എക്സ്പോയിൽ വെളിപ്പെടുത്തും.